നമസ്കാരം, ഞാൻ ഷീജ. sreebhadra എന്ന നമ്മളുടെ ചാനലിലേക്ക് എല്ലാ നല്ല സുഹൃത്തുക്കൾക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ ആദ്യമായിട്ട് പറയുന്നത് ഒരു യുവാവിൻ്റെ ഡീറ്റെയിൽസാണ്. ഈഴവ യുവാവാണ്, ജിത്ത് എന്നാണ് പേര്. ഇവർ തിരുവനന്തപുരം ജില്ലയിലാണ്, നാൽപ്പത്തി മൂന്ന് വയസ്സുണ്ട്. അവർ വിദ്യാഭ്യാസം ഡിഗ്രിയാണ്. ജോലി ചെയ്യുന്നത് ഒരു ഡെൻ്റൽ ക്ലിനിക്ക് പാർട്ട്ണർഷിപ്പിൽ നടത്തുകയാണ്. അത്യാവശ്യം നല്ല വരുമാനമൊക്കെ ഉള്ള ആളാണ്. പിന്നെ സിനിമാ ഫീൽഡിൽ പ്രൊഡക്ഷൻ കൺട്രോളറായിട്ടൊക്കെ ജോലി ചെയ്യുന്നുണ്ട്. സാമ്പത്തികമായിട്ടൊന്നും കുഴപ്പമില്ല. രണ്ട് വീട്, കാറ്, കാര്യങ്ങളെല്ലാം ഉണ്ട്, എല്ലാ സൗകര്യമുണ്ട്. അമ്മയാണ് ഇവരുടെ കൂടെ ഉള്ളത്. അവർക്ക് യാതൊരു തരത്തിലുള്ള ഡിമാൻഡും ഇല്ല. നല്ല സ്വഭാവമുള്ള കുഴപ്പമില്ലാത്തൊരു പെൺകുട്ടിയാവണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇവരുടെ നമ്പർ ഞാൻ പറയാം. തൊണ്ണൂറ്റെട്ട് നാൽപ്പത്താറ് അൻപത്തി രണ്ട് നാൽപ്പത്തി ആറ് മുപ്പത്തിയേഴ്. കൂടാതെ ഒരു നമ്പറും കൂടി ഉണ്ട്, തൊണ്ണൂറ്റാറ് മുപ്പത്തി മൂന്ന് പൂജ്യം ഒന്ന് പന്ത്രണ്ട് ഇരുപത്തിരണ്ട്. ഈ രണ്ട് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താലും ആളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. തിരുവനന്തപുരം മാത്രമല്ല, സമീപ ജില്ലയിൽ നിന്നൊക്കെ ആൾ നോക്കുന്നുണ്ട്. എന്തായാലും നല്ല സ്വഭാവമുള്ള ഒരാളാണ്, കാണാനും നല്ല ഭംഗിയുള്ള ആളാണ്. ഫോട്ടോ നമ്മളങ്ങനെ കാണിക്കാറില്ല, അതുകൊണ്ടാണിത് കാണിക്കാത്തത്. ഓക്കെ, അടുത്തതൊരു പെൺകുട്ടിയുടെ ഡീറ്റെയിൽസാണ് പറയുന്നത്. ഒരു ഈഴവ യുവതിയാണ്, ഇരുപത്തെട്ട് വയസ്സുണ്ട്, പ്ലസ് ടു ഡിപ്ലോമയാണ്. ഇവർ മലപ്പുറം ജില്ലയിലാണ്, ഉത്രട്ടാതിയാണ് നക്ഷത്രം. സാധാരണക്കാരാണ്. അവർക്ക് സാധാരണക്കാരായിട്ടുള്ള പയ്യനെ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അച്ഛനൊക്കെ കൂലിപ്പണിയാണ്. അപ്പോൾ നമ്മൾ കുടുംബത്തിനോട് യോജിക്കുന്ന ഒരാൾ മതി എന്ന് പറയുന്നുണ്ട്. സമീപ ജില്ലയിൽ നിന്നൊക്കെ അവർ നോക്കുന്നുണ്ട്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തൊന്ന് ഇരുപത്തിയേഴ് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അടുത്തൊരു നായർ യുവതിയാണ്, ഇരുപത്തെട്ട് വയസ്സുണ്ട്, എം എ ആണ്, എം എക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നൂറ്റി അമ്പത്തിരണ്ട് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. ഭരണി ഈ നക്ഷത്രമാണ്. ഇവർ തൃശ്ശൂരാണ് വീട്. മീഡിയം ഫാമിലിയാണ്. മറ്റ് തരത്തിലുള്ള ഡിമാൻഡൊന്നും പറയണില്ല. ഏകദേശം പറ്റാവുന്ന ഏതൊരാലോചനയും നോക്കാമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് എഴുപത് മുപ്പത്തിനാല് എൺപത് ഇരുപത്തിയേഴ് നാൽപ്പത്തിരണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു നായർ യുവതി തന്നെയാണ്, ഇരുപത്തിനാല് വയസ്സാണ്, ബി എ ആണ് വിദ്യാഭ്യാസം, ചിത്തിരയാണ് നക്ഷത്രം. ഇവർ പാലക്കാട് ജില്ലയിലാണ്, ഷൊർണൂരൊക്കെ ഏകദേശം ആ ഒരു ഭാഗത്തായിട്ടാണ് വീട് വരുന്നത്. മറ്റ് ഡിമാൻഡും കാര്യങ്ങളൊന്നുമില്ല, സാധാരണ ഫാമിലിയാണ്. ഇവരും തന്നെ സാധാരണക്കാരുടെ മതി, മറ്റ് എന്താ പറയുക ഒരുപാട് ഹൈ ആയിട്ടുള്ള ഫാമിലി വേണ്ട, സാധാരണക്കാർ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാണാനൊക്കെ നല്ല ഭംഗിയുള്ള കുട്ടിയാണ്. കണ്ടു കഴിഞ്ഞാലാണെങ്കിൽ ആർക്കും ഇഷ്ടപ്പെടും, അങ്ങനത്തെ ഒരു കുട്ടിയാണ്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് എഴുപത്തഞ്ച് അൻപത്തൊമ്പത് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം അഞ്ച് തൊണ്ണൂറ്റി മൂന്ന് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
അടുത്തൊരു നായർ യുവതി തന്നെയാണ്. അവർ ഇരുപത്തഞ്ച് വയസ്സാണ്. ബി കോം ആണ് വിദ്യാഭ്യാസം. ചിത്തിര നക്ഷത്രം. ഇവർ പാലക്കാട് ജില്ലയിൽ തന്നെയാണ്. ഇവരും തന്നെ സാധാരണക്കാരാണ്. സാധാരണക്കാരുടെ ആലോചന മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് എഴുപത് മുപ്പത്തിനാല് എൺപത് ഇരുപത്തിയേഴ് നാൽപ്പത്തിരണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു നായർ യുവതിയാണ്. ഇരുപത്തിയേഴ് വയസ്സുണ്ട്. പി ജി ആണ്, ഡിപ്ലോമ ചെയ്തിട്ടുണ്ട്. രേവതി നക്ഷത്രമാണ്. ഇവർ ആലപ്പുഴ ജില്ലയിലാണ്. ഏകദേശം സമീപ ജില്ലയിൽ നിന്നൊക്കെ അവർ നോക്കുന്നുണ്ട്. മറ്റ് ഡിമാൻഡ് കാര്യങ്ങളൊന്നും അവർ പറയണില്ല. നല്ല സ്വഭാവമുള്ളൊരു പയ്യനും വീട്ടുകാരും ആവണം. ഇപ്പോൾ ഓരോന്ന് കേൾക്കുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് സ്നേഹിക്കാനും മനസ്സിലാക്കാനും വിശ്വസിക്കാനും കഴിയുന്ന ഒരാൾക്കാർ മതി എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ച് മുപ്പത്താറ് തൊണ്ണൂറ്റി രണ്ട് ഈ നമ്പറിലേക്ക് കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു നായർ യുവതിയാണ്. മുപ്പത് വയസ്സുണ്ട്. ഇവർ M S C B Ed ആണ്. തിരുവോണം നക്ഷത്രം. എറണാകുളം ജില്ലയിലാണ്. സാമ്പത്തികം മീഡിയമായിട്ടുള്ള ആൾക്കാരാണ്. പിന്നെ വിദ്യാഭ്യാസം അങ്ങനെ യാതൊരു ഡിമാൻഡും ഇല്ല. പ്ലസ് ടു ഒക്കെ മുതൽ അവർ നോക്കുന്നുണ്ട്. പ്ലസ് ടു ആണ്, നല്ലൊരു കുഴപ്പമില്ലാത്ത ജോലി ഉണ്ടെങ്കിൽ കുഴപ്പമില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. M S C B Ed ആണെന്ന് വിചാരിച്ച് അങ്ങനെ ഒരു ഡിമാൻഡ് അങ്ങനെ പറയുന്ന ആൾക്കാരല്ല. നല്ല സ്വഭാവമുള്ള ഒരാൾക്കാരാവണം എന്നുള്ളത് മാത്രമാണ് അവർ പറഞ്ഞിട്ടുള്ളത്. കാണാൻ ഇതുപോലെ നല്ല കുട്ടിയാണ്, കുഴപ്പമൊന്നുമില്ല, നല്ല കുട്ടി തന്നെയാണ്. ഇവരുടെ നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ്. എറണാകുളം ജില്ലയിലാണ് വീട്. ഏത് ജില്ലയിൽ നിന്ന് നോക്കും, അതായത് തിരുവനന്തപുരം, കാസർഗോഡ് അല്ലാതെ മറ്റ് സംസ് ജില്ലകളിൽ നിന്ന് അവർ നോക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഇനി പറയുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്താൽ മതി. എഴുപത്തി മൂന്ന് എൺപത്താറ് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊന്ന് പൂജ്യം പൂജ്യം ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് പറയുന്നത് ഒരു ഈഴവ യുവതിയാണ്. ഇരുപത്തെട്ട് വയസ്സുണ്ട്. അവർ ഡിഗ്രിയാണ് വിദ്യാഭ്യാസം വരുന്നത്. മകൻ നക്ഷത്രമാണ്. കോട്ടയം ജില്ലയിലാണ്. കോട്ടയം ജില്ലയിൽ പാമ്പാടിക്ക് അടുത്താണ്. അവർ മീഡിയം ഫാമിലിയാണ്. മറ്റ് ഡിമാൻഡ് കാര്യങ്ങളൊന്നും അവർക്ക് പറയണില്ല. നല്ല സ്വഭാവമുള്ള ഒരു പയ്യനാവണം എന്നുള്ളതാണ്. എന്തെങ്കിലും ഒരു വരുമാനമുള്ള തൊഴിൽ വേണം, അതും കൂടെ അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ഡീറ്റെയിൽ താല്പര്യമുള്ള ആളുകൾ മകൻ നക്ഷത്രം കേട്ടോ. കുട്ടിയുടെ നക്ഷത്രം കണ്ടാലൊന്നും കുഴപ്പമില്ല, നല്ലൊരു സാധാരണ നല്ലൊരു കുട്ടിയാണ്. അപ്പോൾ ഫാമിലി അതെ, അമ്മയൊക്കെ നല്ല രീതിക്ക് സംസാരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ ഡീറ്റെയിൽ താല്പര്യമുള്ള ആളുകൾ ഇനി പറയുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എഴുപത് മുപ്പത്തിനാല് എൺപത് ഇരുപത്തിയേഴ് നാൽപ്പത്തിരണ്ട്. ഓക്കെ.
അടുത്തതൊരു ഈഴവ യുവതിയാണ്. ഇരുപത്തഞ്ച് വയസ്സ്, ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. മകീര്യം നക്ഷത്രമാണ് ഇവർ. കൊല്ലം ജില്ലയിലാണ്. സാധാരണ ഒരു ഫാമിലിയാണ്. വലിയ ഡിമാൻഡും കാര്യങ്ങളൊന്നുമില്ല. എന്ന് വെച്ചാൽ ആരായാലും കൊടുക്കുക അങ്ങനെയല്ല കേട്ടോ. അവർക്ക് എന്തായാലും അവർക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാരല്ലേ കൊടുക്കുകയുള്ളൂ. അപ്പം പ്രത്യേകിച്ച് ജോലിക്കാർ വേണം, അത് വേണം, ഇത് വേണം, അങ്ങനൊന്നും അവർ പറഞ്ഞിട്ടില്ല. അനുയോജ്യമായ ഏതൊരു ആലോചന ആയാലും നോക്കാൻ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് എൺപത്തി ഒമ്പ എൺപത്തി മൂന്ന് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തഞ്ച് മുപ്പത്താറ് തൊണ്ണൂറ്റി രണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്. ഇരുപത്തിയേഴ് വയസ്സുണ്ട്. പ്രൈവറ്റ് ജോലിയാണ്. ഡിഗ്രിയാണ്. ഭരണി നക്ഷത്രം. ഇവരെ വീട് പാലക്കാട് ജില്ലയിലാണ്. സാധാരണക്കാരാണ്. പാലക്കാട് ജില്ലയിലാണ്. ഭരണി നക്ഷത്രമാണ് അവർ. സാധാരണ ആൾക്കാരാണ്. വലിയൊരു ഇതൊന്നുമില്ല. അനുയോജ്യമായിട്ടുള്ള ഏതൊരു ആലോചനയും നോക്കാൻ തന്നെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തി ഒന്ന് ഇരുപത്തിയേഴ് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്. ഇരുപത്തഞ്ച് വയസ്സുണ്ട്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. ബി എ. മൂലം നക്ഷത്രമാണ്. തൃശ്ശൂരാണ് വീട്. ഇവരിപ്പോൾ കാനഡയിൽ ജോലിയുണ്ട്. അപ്പോൾ കാനഡയിലേക്കൊക്കെ പോകാനൊക്കെ താല്പര്യമുള്ള അല്ലെങ്കിൽ അവിടെ ജോലിയുള്ള ഏതെങ്കിലും ആൾക്കാരാണെങ്കിൽ അവർ നോക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അവിടെ ഉള്ളവർ തന്നെ വേണമെന്നില്ല. ഇവിടെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ആൾക്കാരായാലും ഡിമാൻഡും കാര്യങ്ങളൊന്നും ഇല്ല. എന്താ പറയുക, ഡിഗ്രിക്ക് വിദ്യാഭ്യാസം വേണം, പ്ലസ് ടു ഡിഗ്രി അങ്ങനെ വിദ്യാഭ്യാസം വേണം, അത് മാത്രമേ അവർ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത്തി മൂന്ന് അൻപത്താറ് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊന്ന് പൂജ്യം പൂജ്യം ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതി തന്നെയാണ്. ഇരുപത്തിയാറ് വയസ്സുണ്ട്. ഉത്രട്ടാതി നക്ഷത്രം. ഇവർ കോട്ടയം ജില്ലയിലാണ്. ഒരു മീഡിയം ഫാമിലിയാണ്. മറ്റ് ഡിമാൻഡ് കാര്യങ്ങളൊന്നും അവർ പറയുന്നില്ല. അവർക്ക് ഏകദേശം അനുയോജ്യമായ ഏതൊരു ആലോചനയും നോക്കാൻ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് എഴുപത് മുപ്പത്തിനാല് എൺപത് ഇരുപത്തിയേഴ് നാൽപ്പത്തിരണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു എസ് സി പുലയ യുവതിയാണ്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം വരുന്നത്. ഇവർ വീട് എറണാകുളമാണ്. ഇവർക്ക് വലിയ ഡിമാൻഡൊന്നുമില്ല. സാധാരണ ഒരാലോചനയാണ് അവർ നോക്കുന്നത്. ഇപ്പോൾ ഇവരെ കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത്തഞ്ച് അൻപത്തൊമ്പത് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം അഞ്ച് തൊണ്ണൂറ്റി മൂന്ന് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു എസ് സി പുലയ യുവതിയാണ്. അക്കൗണ്ടൻ്റാണ്. ഇരുപത്തി ആറ് വയസ്സുണ്ട്. ബി കോം ആണ് വിദ്യാഭ്യാസം. ചിത്തിര നക്ഷത്രമാണ്. ഇവരുടെ വീട് വരുന്നത് എറണാകുളത്ത് തന്നെയാണ്. മുളന്തുരുത്തി എന്നൊക്കെ പറയുന്ന ആ ഒരു ഭാഗത്താണ്. അവർക്ക് മറ്റ് പ്രത്യേകിച്ചൊരു ഡിമാൻഡൊന്നും പറഞ്ഞിട്ടില്ല. അവർക്ക് ഇഷ്ടപ്പെടുന്ന, അതായത് അനുയോജ്യമായിട്ടുള്ള ഏതൊരാലോചനയും നോക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തി ഒന്ന് ഇരുപത്തിയേഴ് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
അടുത്തൊരു എസ് സി യുവതിയാണ്, സൈക്കോളജിസ്റ്റാണ്. ഈ ഇവർ എസ് സി ആണ്, മുപ്പത് വയസ്സുണ്ട്, എം എസ് സി ആണ് വിദ്യാഭ്യാസം, പുണർതം നക്ഷത്രമാണ്. ഇവർ കൊല്ലം ജില്ലയിലാണ്. അപ്പോൾ ഏകദേശം വിദ്യാഭ്യാസം ഒക്കെ ആ ഒരു ജോലി അങ്ങനെയൊക്കെ ഉള്ള ഒരു ഡിഗ്രിയെങ്കിലും വിദ്യാഭ്യാസമുള്ള ഒരാൾക്കാരാണെങ്കിൽ അവർക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മറ്റ് ജാതി മറ്റ് പ്രശ്നങ്ങളൊന്നും പറയുന്നില്ല. വിദ്യാഭ്യാസം ഇപ്പോൾ ഇവർ സൈക്കോളജി അത്രയും വിദ്യാഭ്യാസം ഉള്ളതുകൊണ്ട് ഏകദേശം ഒരു ഡിഗ്രിയെങ്കിലുള്ള ഒരു പയ്യനാവണം എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് എഴുപത് മുപ്പത്തിനാല് എൺപത് ഇരുപത്തിയേഴ് നാൽപ്പത്തിരണ്ട് ഈ നമ്പറിലേക്ക് കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഒരു വീരശൈവ യുവതിയാണ്, ഇരുപത്തിയേഴ് വയസ്സുണ്ട്. ഇവർ എൽ ഡി ക്ലർക്കാണ്, ഗവൺമെൻറ് ജോബാണ്, എം കോം ആണ് വിദ്യാഭ്യാസം, കാർത്തിക നക്ഷത്രമാണ് ഇവർ, കൊല്ലം ജില്ലയിലാണ്. അവർക്ക് ഗവൺമെൻറ് ജോലിക്കാരനെ വേണമെന്നില്ല, ഏകദേശം കുഴപ്പമില്ലാത്തൊരാലോചനയിൽ നോക്കാമെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എൺപത്തി മൂന്ന് എൺപത്തൊമ്പത് നാൽപ്പത്തഞ്ച് എൺപത്തി മൂന്ന് എൺപത്തി ഒൻപത് നാൽപ്പത്തഞ്ച് മുപ്പത്താറ് തൊണ്ണൂറ്റി രണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പം ഇന്ന് ഇത്രയാണ് പറയുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ. അപ്പോൾ കാണുന്ന എല്ലാവരും എന്താ ചെയ്യേണ്ടതെന്ന് അറിയാം, ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. മാരേജ് അന്വേഷിക്കുന്ന ആളുകൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പരമാവധി നമ്മൾ നോക്കി ഡീറ്റെയിൽ അയക്കുന്നതാണ്. പിന്നെ മൂന്ന് ആഴ്ച തുടർച്ചയായിട്ട് രജിസ്ട്രേഷൻ ചെയ്ത ആളുകൾക്ക് ഡീറ്റെയിൽ കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ നമുക്ക് കോൺടാക്റ്റ് കിട്ടണില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ഡിസ്ക്രിപ്ഷനിൽ നമ്മളെ നമ്പറുണ്ട്. അപ്പോൾ എൻ്റെ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ ഈ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും പെൺകുട്ടികളുടെ കോൺടാക്റ്റ് കിട്ടാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. ഡിസ്ക്രിപ്ഷനിലുള്ള എൻ്റെ നമ്പറിലോ മറ്റു ഞാൻ ഈ പറഞ്ഞ നമ്പറിലേക്കോ ബയോഡേറ്റ അയക്കുക, കോൺടാക്റ്റ് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മളെല്ലാവരും ചോദിക്കുന്നുണ്ട് എന്താ നിങ്ങൾ കമൻറ്റ് ഓഫാക്കി വെച്ചിരിക്കുന്നത്. അത് എന്തോ ഒരു ടെക്നിക്കൽ ഇഷ്യൂ ആണ്, എനിക്ക് കൂടുതൽ ഇതിനെക്കുറിച്ച് അറിയില്ല. അപ്പം അതുകൊണ്ട് ഇത് ശരിയാക്കാൻ ഞാൻ നോക്കുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ, അല്ലാത്തൊന്നും ഉണ്ടായിട്ടല്ല. നല്ലതായാലും ചീത്തയായാലും നിങ്ങളെ കമൻറ്റ് നമുക്ക് വലുത് തന്നെയാണ്. അങ്ങനെയൊക്കെയാണ് നമ്മൾ മുന്നോട്ട് പോയിട്ടുള്ളത്. ഞാൻ ചെറുതായിട്ട് വന്നതാണ്, നിങ്ങൾക്കൊക്കെ അറിയാം. ചെറിയൊരു ഇൻഫർമേഷനായിട്ട് വന്നതാണ്. ഇന്നതുവരെയും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. അതിൽ എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും വീഴ്ചകളോ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായാൽ ഉണ്ടായിട്ടുണ്ടാവും, ഉണ്ടായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക, കൂടെ നിൽക്കുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും അതുപോലെ എന്താ പറയുക നിർദ്ദേശങ്ങളൊക്കെ നമ്മൾ പറ്റാവുന്നതൊക്കെ പാലിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.